അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സമൂഹത്തെയും നശിപ്പിക്കുന്നതല്ല. എപ്പോൾ അവിടെ മുസ്ലിഹീങ്ങളുണ്ടെങ്കിൽ. അവിടെ സാലിഹീങ്ങളെന്നല്ല പറഞ്ഞത്, സാലിഹീങ്ങളെന്നല്ല എന്നല്ല പറഞ്ഞത്, മുസ്ലിഹീങ്ങളുണ്ടെങ്കിൽ. അവൾ മുസ്ലിഹീങ്ങളുണ്ടെങ്കിൽ അവരെ നശിപ്പിക്കുന്നതേ അല്ല, അവരെ ഉന്മൂലനം ചെയ്യുന്നതേ അല്ല. അത് പരീക്ഷണങ്ങളുണ്ടാകും, പക്ഷേ നശിപ്പിക്കുകയില്ല അവരുടെ കൂടെ മുസ്ലിഹീങ്ങളുണ്ടെങ്കിൽ. പക്ഷേ സാലിഹീങ്ങൾ മാത്രം ഉണ്ടായാൽ പോരാ. ഓരോ നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന, ഹജ്ജ് ചെയ്ത, സക്കാത്ത് കൊടുക്കുന്ന മുസ്ലിമുകളുണ്ടായിട്ട് പൊതു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രയോജനമില്ല. അതിനെന്ത് വേണം? അള്ളാഹിനെ നസറങ്ങണമെങ്കിൽ അവർ മുസ്ലിഹീങ്ങളായി മാറണം. അവർ സ്വയം നന്നാകുന്നതോടൊപ്പം മറ്റുള്ളവരെ നന്നാക്കണം. അതാണ് മുസ്ലിഹീങ്ങൾ. അനഹ്ലക്കു, റസൂലുള്ളാഹിന്റെ ഭാര്യയുടെ ചോദ്യം എന്താണ്? അനഹ്ലക്കു, ഞങ്ങൾ നശിക്കുമോ റസൂലേ? ഒഫീന സാലിഹൂൻ, ഞങ്ങളുടെ കൂടെ സാലിഹീങ്ങളുണ്ടെങ്കിൽ. റസൂലുള്ളാഹിന്റെ മറുപടി നഅം, അതെ നശിക്കും. എപ്പോൾ? ഇദാ കസുറൽ ഖബസ്, ഖബസ് അനിസ്ലാമികത്വം വ്യാപകമായാൽ, പ്രകടമായി വ്യഭിചാരം, പ്രകടമായി ലഹരി പദാർത്ഥങ്ങൾ കഴിക്കുക, പ്രകടമായി വ്യക്തമായി ജിഹാറൻ നഹാറൻ ശിർക്ക് ചെയ്യുക, മറ്റു ഇതര മതസ്ഥരുടെ ആലയം നമ്മുടെ ആലയവും തുല്യതയുള്ളതാക്കി മാറ്റുക, അങ്ങനെയുള്ള മഹാ മഹാ വലിയ വലിയ ഖബസ്, ആ ഖബസുള്ള കാലഘട്ടത്തോളം ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സഹായം മറക്കുന്നതല്ല. അനഹ്ലകു ഫീന സാലിഹൂൻ, നഅം, അതേ നിങ്ങൾ നശിക്കും. എപ്പോൾ? ഇദാ കസുറൽ ഖബസു, ഖബസ് വർദ്ധിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ബാധ്യത, മുസ്ലിങ്ങളുടെ ബാധ്യത ഖബസ് മാറ്റലാണ്. ഖബസ് എന്നത് അത് മഹാമാരകമായ രോഗമാണ്. അത് ആദർശം മുതൽ ആരംഭിക്കുന്നു. ശേഷമുള്ള താഴെയുള്ള ബിദ്അത്തുകൾ, അനാചാരങ്ങൾ, തോന്നിവാസങ്ങൾ അതെല്ലാം അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. അതിൽ നിന്നിട്ടെല്ലാം ഉമ്മത്ത് മുഹമ്മദിനെ ബഹുഭൂരിപക്ഷത്തെയെങ്കിലും അല്ലെങ്കിൽ നല്ലൊരു വിഭാഗത്തെയെങ്കിലും ശുദ്ധീകരിക്കാൻ പരിശ്രമിച്ചിട്ടല്ലാതെ, റസൂല കാട്ടിയതുപോലെ പരിശ്രമിച്ചാലല്ലാതെ വിജയം, അള്ളാഹിൻ്റെ നസർ, അള്ളാഹുവിൻ്റെ നല്ല അനുഗ്രഹീത നോട്ടം നമ്മളിലേക്ക് ഉണ്ടാവുക തന്നെ ഇല്ല എന്നത് ഉറപ്പാണ്. നമുക്ക് പഠിപ്പിച്ച നമ്മുടെ നേതാക്കളുടെ ചേതാക്കളുടെ പാഠം അതാണ്. അവരിൽ നമുക്ക് മാതൃകയുണ്ട് എന്നത് പറഞ്ഞുകൊണ്ട് എൻ്റെ സംസാരത്തിന് വിരാമമിടുന്നു. ഇതുവരെ പറഞ്ഞതിനെ ഒരു സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാകട്ടെ.